നമസ്കാരം ജോർജ്.
നമസ്കാരം ഡോക്ടർ.
പറയൂ, എന്തൊക്കെയാണ് വിഷമതകൾ?
ഡോക്ടർ, അത്
എന്താണെങ്കിലും മടിക്കാതെ പറയൂ.
ഡോക്ടർ, എനിക്ക് അടുത്തായിട്ട് മലവിസർജന സമയത്ത് രക്തസ്രാവം ഉണ്ടാവുകയും പുറത്തേക്ക് ദശ പോലെ മാംസം ഇറങ്ങി വരികയും ചെയ്യുന്നു.
ഇത് പൈൽസിന്റെ ലക്ഷണമാവാനാണ് സാധ്യത. സാധാരണ ഇതുപോലെയുള്ള അസുഖങ്ങൾ തുറന്നു പറയാൻ ആളുകൾക്ക് മടിയാണ്. ഇത് വലിയ അപകടകരമാണ്.
അതെന്തുകൊണ്ടാണ് ഡോക്ടർ?
മലദ്വാരത്തിൽ നിന്നുള്ള രക്തസ്രാവം ചിലപ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളുടെ ലക്ഷണമാവാം. അതുകൊണ്ട് ആദ്യ ഘട്ടത്തിൽ തന്നെ രോഗം തിരിച്ചറിഞ്ഞ് ചികിത്സ തുടങ്ങേണ്ടത് ആവശ്യമാണ്.
ഡോക്ടർ, അതിന്റെ ചികിത്സാ രീതികൾ എങ്ങനെയാണ്?
പൈൽസിന്റെ ചികിത്സ അതിന്റെ ഗ്രേഡിനനുസരിച്ചാണ് നിർണ്ണയിക്കുന്നത്. അതിനായിട്ട് പ്രോട്ടോസ്കോപ്പ് എന്ന ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് മലദ്വാരം പരിശോധിച്ചതിന് ശേഷം ഏത് ഗ്രേഡാണെന്നും ഏതൊക്കെ പൊസിഷനിലാണെന്നും മനസ്സിലാക്കാം. ഫസ്റ്റ് ഗ്രേഡും സെക്കൻഡ് ഗ്രേഡും മരുന്ന് കൊണ്ടും ജീവിതശൈലിയിൽ കുറച്ച് വ്യതിയാനങ്ങൾ വരുത്തിയും മാറ്റാവുന്നതാണ്. ഫോർത്ത് ഗ്രേഡും നൂതന ചികിത്സയായ RIKT വഴി ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.
എന്താണ് RIKT ചികിത്സാ രീതിയുടെ പ്രത്യേകതകൾ?
പൈൽസിന്റെ ചികിത്സയിൽ തികച്ചും നൂതനവും റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഹൈബ്രിഡ് ചികിത്സയാണ് RIKT. ഒരു മണിക്കൂർ ചികിത്സ കൊണ്ട് അഡ്മിറ്റ് ആവാതെ പാർശ്വഫലങ്ങളില്ലാതെ പൂർണ്ണമായും ആയുർവേദ രീതിയിലുള്ള ചികിത്സയാണ്. മലദ്വാരത്തിലെ പേശികൾക്ക് ഒട്ടും തന്നെ ക്ഷതം സംഭവിക്കുന്നില്ല എന്നത് ഈ ചികിത്സാ രീതിയുടെ ഒരു പ്രത്യേകതയാണ്. തുടർന്ന് പൈൽസിന് വേണ്ടി മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യമില്ല. മറ്റ് ചികിത്സാ രീതികൾ അപേക്ഷിച്ച് ഇത് മിതമായ ചിലവേ വരുന്നുള്ളൂ.